Friends, welcome back to our YouTube channel. അപ്പൊ ഇന്ന് ഞങ്ങൾ ഒരു പുതിയ ട്രിപ്പ് പോവാൻ പോവാണ് കേട്ടോ. ഞങ്ങളിപ്പോ തത്തച്ചി വീട്ടിലാണ് ഉള്ളത്. ദേ ഇവിടെ ലഗേജ് എല്ലാം കേ- ഏ, കേറ്റിയിട്ടുണ്ട്. ഓണം വെക്കേഷൻ അല്ലേ, അതുകൊണ്ട് ഞങ്ങളൊരു പുതിയ ട്രിപ്പിലേക്ക് പോകുവാണ്. ചേച്ചി ഇതിനകത്തുണ്ട് കേട്ടോ. എവിടെയാ പോകുന്നത്, എങ്ങനെയാ പോകുന്നതെന്നൊക്കെ നമുക്ക് പോകുന്ന വഴിയേ പറയാം. നമുക്ക് പോയാലോ തത്തച്ച?
മക്കളെ അടിച്ചു പൊളിച്ചേക്കാം ഒരു ഓണാഘോഷത്തിന്റെ ഒരു ഭാഗമായിട്ട്. ഹായ്.
ഹായ്.
നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ നിർത്തിയേക്കുവാണ്. ഇന്ന് നമ്മൾ എല്ലാ പ്രാവശ്യവും ഇഡലി അതുപോലത്തെയൊക്കെയാണല്ലേ കൊണ്ടുവരുന്നത്. ഇപ്രാവശ്യം നമ്മൾ ഇടിയപ്പാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്.
ഇതാണ് വള്ളിയുണ്ട് അതിന്.
തത്തച്ചി എങ്ങനെയുണ്ട് ഇടിയപ്പം? അടിപൊളിയാണോ?
പിന്നെ അടിപൊളി അടി ഇടിയപ്പം കടലക്കറി സൂപ്പർ.
ടൂറിന് ഇഡലിയാണ് കൊണ്ടുവരാറ് പതിവ്. നല്ല കട്ട ചമ്മന്തി ഒക്കെ കൊണ്ടുവരാറുണ്ട്. പക്ഷെ ഇത്തവണ പതിവൊന്ന് മാറ്റി ഇടിയപ്പവും കടലയും. കണ്ടില്ലേ? എങ്കിലും കൊള്ളാം, യാത്രയല്ലേ.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ മേഘമലയിലേക്കാണ് കേട്ടോ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ വാഗമണ്ണിലൂടെ മേഘമലയ്ക്ക് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ വാഗമണ്ണിൽ കുറെ തവണ പോയിട്ടുണ്ട്. എന്നാലും ഇപ്രാവശ്യം ഞങ്ങൾ അങ്ങോട്ട് പോണത് ഗ്ലാസ് ബ്രിഡ്ജ് കാണാനും കയറാനുമായിട്ടാണ്. ഗ്ലാസ് ബ്രിഡ്ജ് ഓപ്പൺ ആണോന്നൊന്നും അറിയത്തില്ല, എന്നാലും നമുക്ക് പോയി നോക്കാം. നമ്മളിപ്പോ ഏകദേശം വാഗമൺ അടുക്കാറായി.
യാത്രക്കിടയിൽ എല്ലാവർക്കും ഇടയ്ക്കിടയ്ക്ക് നിർത്തി ഓരോ ചായ കുടിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്നതിന് ശേഷം ഇവിടെയാണൊരു കട കണ്ടത്. അതുകൊണ്ട് എല്ലാവരും ചായ കുടിക്കാൻ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ചായ തട്ടിയ കട ചായ ചായ ഓർഡർ ചെയ്ത് നിൽക്കുകയാണ് എല്ലാവരും. ചായയും കപ്പലണ്ടി മിഠായിയും തിന്നുവാണ്. ഇതാണ് കപ്പലണ്ടി മിഠായി. പിള്ളേർ രണ്ടുപേരും വണ്ടിയിലിരുന്ന് ഉറങ്ങി.
ഒന്നരം ചായയാണ്. പെട്ടിക്കടയാണെങ്കിലും ഒരു ഭംഗിയായിട്ടുണ്ട്. ഏലക്കായും ഒക്കെ ഇട്ട് ഒരു ചായ. പെട്ടിക്കട ചായ കുടിക്കുന്ന ഒരു രസമാണല്ലോ.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ വാഗമണ്ണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോ അന്വേഷിച്ചപ്പോ ഈ ഗ്ലാസ് ബ്രിഡ്ജ് ഓപ്പൺ അല്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അവിടുത്തെ വേറെ സ്ഥലങ്ങളൊക്കെ കാണാൻ പോവാണ്. മഴക്കാലമായോണ്ടാണ് ഓപ്പൺ അല്ലാത്തത്.
ഫ്രണ്ട്സ്, നമ്മളിപ്പോ വാഗമണ്ണിൽ എത്തിയേക്കുവാണ്. നമ്മളിപ്പോ മൊട്ടക്കുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്, ഗ്രീൻ മെഡോസിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ ഇവിടെ കുറെ കടകളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ട് അപ്പൊ നമുക്കിനി ഇവിടെ എല്ലാം നോക്കിയിട്ട് മൊട്ടക്കുന്നിലേക്ക് പോകാം. ഫ്രണ്ട്സ്, ഇവിടെ മെഡോസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇതിന്റെ അകത്തേക്ക് കയറാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മെഡോസിലേക്ക് കയറാൻ ടിക്കറ്റ് എടുക്കുകയാണ്. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ ടിക്കറ്റിന്റെ പ്രൈസ്.
ഈ മൊട്ടക്കുന്ന് കാണാൻ വന്നപ്പം ഒരു തൊപ്പി മേടിക്കണം എന്ന് തോന്നി. പക്ഷേ എനിക്കുള്ള തൊപ്പികളൊക്കെ തന്നെയേ ഇവിടെ ഉള്ളൂ.
ഫ്രണ്ട്സ്, നമ്മളിപ്പോ മൊട്ടക്കുന്നിനകത്തേക്ക് കയറി. ഇവിടെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് മൊട്ടക്കുന്നിന്റെ ഇവിടെ നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോകാം. ഇവിടെ നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇവിടെ കാണാൻ. രണ്ട് സൈഡിലും ചെടികളും എല്ലാം പിടിപ്പിച്ച് പിന്നെ ഇവിടെ മൊത്തം പച്ചപ്പുമാണ് കേട്ടോ. അവിടെ കാണുന്നതാണ് ബോട്ടിങ്. അത് കൊച്ചു കുഞ്ഞുങ്ങൾക്കുള്ളതാണ് കേട്ടോ. മൊട്ടക്കുന്നൊക്കെ കാണാൻ നല്ല രസമാണ്. രണ്ട് സൈഡിലും ചെടികളും ഉണ്ട് കേട്ടോ. നമ്മളിനി അങ്ങോട്ട് പോവാണ്. അവിടെ കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്, സൈക്ലിംഗ് ഒക്കെ ഉണ്ടാവും. നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. ഫ്രണ്ട്സ്, ഇവിടെ സിപ്പ് ലൈൻ ആണ് കേട്ടോ ഉള്ളത്. ദേ ഇവിടെയാണ് സ്റ്റാർട്ടിങ് പോയിന്റ്.
ഫ്രണ്ട്സ്, അങ്ങോട്ട് ഭയങ്കര വ്യൂ ആണ് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ ഇവിടെ സൈക്ലിംഗ് ആണ്, പിന്നെ അതുപോലെ തന്നെ സിപ്പ് ലൈനും ഉണ്ട്. അപ്പൊ രണ്ടിന്റെയും സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇവിടെ നിന്നാണ്.
ഓ, ഇത് കണ്ടോ സിപ്പ് ലൈൻ പോകുന്നത്? ഭയങ്കര സ്പീഡിലാട്ടാ പോകുന്നത്. ഈ താഴെ കാണുന്നത് കയ്യാക്കിംഗ് ആണ് കേട്ടോ. ആ സിപ്പ് ലൈനിൽ കൂടെ പോയത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അതിന്റെ താഴെയായിട്ട് ഒരു കയാക്കിങ്ങിന്റെ ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു കുഞ്ഞു പോണ്ട് പോലെയുണ്ട്. അത് നല്ല രസമാണ് കേട്ടോ.
ചേട്ടന് സൈക്കിളിങ്ങിന് പോകണമെന്നുണ്ടോ?
സൈക്കിളിങ്ങനെ പോയാൽ കൊള്ളാമെന്നുണ്ട്, പിന്നെ ഒരു മടിയുണ്ട്.
സോനാമാർഗിൽ പോയപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഇത് കണ്ടതല്ലേ? ഇതിലും വലുത് ഓർക്കണുണ്ടോ?
ശരിയാവും. കാശ്മീരിന് പോയ വഴി അല്ലേ?
ആ ആ അപ്പൊ അതേ കയറണമെന്നുണ്ടോ?
അത് ഇതിലും വലുതല്ലേ?
ആ, അത് ഇത് ചെറുതാ. അത് അതനുസരിച്ച് നോക്കിയാൽ ഇതൊന്നും ഇല്ല.
അത് ഇവിടുത്തെ സ്ഥിതിക്ക് ഇത് മതി.
അതുകൊണ്ട്
നിനക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഇപ്പം കയറിക്കോണം. ഇത് കഴിഞ്ഞാൽ പിന്നെ അത് നടക്കുകയില്ല.
എനിക്ക് വേണ്ട, എനിക്ക് ആ വെള്ളത്തിന്റെ അങ്ങോട്ടൊക്കെ ചെല്ലുമ്പോൾ തല കറങ്ങും, പേടിയാ.
ഇപ്പം കയറ്റും, ഇപ്പം അത് കുഴപ്പമില്ല.
വേണ്ട വേണ്ട.
ഈ പെമ്പിള്ളേരെല്ലാം കയറി പോണ കണ്ടില്ലേ,
ആ അവരൊക്കെ പെൺപിള്ളേർ, കൊച്ചു പിള്ളേർ.
കൊച്ചു പിള്ളേരാ.
ആ
ആകത്തിന്റെ മുകളിൽ കൂടെ അങ്ങ് പോകാൻ മേലെ.
വേണ്ട, കൈ വിട്ട് താഴോട്ട് പോകുന്നൊരു പേടിയാ.
തത്തച്ഛനും തത്തച്ചി ഇപ്പൊ സിപ്പ് ലൈനിൽ കയറണോ അതോ സൈക്കിളിങ്ങിൽ കയറണോ എന്ന് കൺഫ്യൂഷൻ ആണ്. ഈ സിപ്പ് ലൈൻ പോലെ തന്നെ അവിടെ ഒരു സാധനമുണ്ട്, അതിന് സൈക്കിള് പോലെ ഈ റോപ്പിൽ കൂടെ പോകുന്നുണ്ട്. അത് കയറണോ അതോ ഇത് വേണോന്ന് അവർക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. അപ്പൊ ഇവിടെ റേറ്റ് എന്ന് പറഞ്ഞാൽ സിപ്പ് ലൈൻ ആണെങ്കിൽ ഫോർ ഹൺഡ്രഡ്, സൈക്കിളിംഗ് ആണെങ്കിലും ഫോർ ഹൺഡ്രഡ്, പിന്നെ രണ്ടും കൂടെ കൂട്ടിയ കോംബോ ഓഫർ ഉണ്ട് സിക്സ് ഹൺഡ്രഡ് ആണ്. പിന്നെ ഇവിടെ കൊറേ പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ. അവരിവിടെ പുല്ല് തിന്നോണ്ടിരിക്കുവാണ്. ഇവിടെ അടിപൊളി വ്യൂ ആണ് കാണാനായിട്ട്. തത്തച്ഛനും തത്തച്ഛൻ്റെ വർത്താനൊക്കെ പറഞ്ഞ് വരുവാണ്. നമുക്ക് ശരിക്കും റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. വലിയ തിരക്കുമില്ല. ഞങ്ങളവിടുത്തെ വെക്കേഷൻ ആയതുകൊണ്ട് ഭയങ്കര ആൾക്കാരൊക്കെ ആയിരിക്കുമെന്ന്, പക്ഷെ അതൊന്നും ഇല്ല.
മൊട്ടക്കുന്ന് വളരെ ഗംഭീരമായിരിക്കുന്നു. കാണേണ്ട ഒരു കളി തന്നെയാണ് മൊട്ടക്കുന്ന്. ആരോ അറിഞ്ഞു പേരിട്ടതാണ് ഈ മൊട്ടക്കുന്നെന്ന്. കണ്ടോ, ഒരു രോമം പോലും ഇല്ല, ഒരു പുല്ല് പോലും.
ഫ്രണ്ട്സ്, അത്തച്ഛൻ ഭയങ്കര വൈബ്രന്റ് ആയിട്ട് വൈബി നടക്കുവാണ് കേട്ടോ. ഇവിടെ ഭയങ്കര കാറ്റാ.
ഫ്രണ്ട്സ്, നല്ല രസമുണ്ട് കാണാൻ. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല ബാക്ക്ഗ്രൗണ്ട് ആണ്, നല്ല റെഡ് ചെടിയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇനി പുറത്തോട്ട് ഇറങ്ങുവാണ്. ഞങ്ങൾ ഇവിടുത്തെ ഫോട്ടോ എല്ലാം എടുത്തു കഴിഞ്ഞു. അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് കുറെ അടിപൊളി ഫോട്ടോ കിട്ടി. നമുക്കിനി പുറത്തിറങ്ങാം. പിന്നെ ഇവിടെ തുടക്കത്തിൽ കുറേ കടയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിനി അവിടെ കയറും. നമുക്കിനി അങ്ങോട്ട്. ഞങ്ങളിപ്പോ കടയിലാണുള്ളത്. ഇവിടെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കണം. ഒരുപാട് സ്റ്റഫ്ഡ് ആനിമൽസ് ഉണ്ട്.
ഒക്ടോപ്പസിന്റെ കീച്ചൈൻ പിന്നെ അമ്പത് രൂപയാണ്.
ഫ്രണ്ട്സ്, ഞാനും ഇതാണ് എടുത്തത് കേട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. ഫ്രണ്ട്സ്, നമ്മളിപ്പോ പൈൻ ഫോറസ്റ്റിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഈ പോണ വഴി നിറച്ച് കടകളാണ് കേട്ടോ. ഞങ്ങളൊരു നെല്ലിക്ക മേടിച്ചു, തേൻ നെല്ലിക്ക മേടിച്ചു. ഇവിടെ ഇതിനകത്ത് ഒന്നുമില്ല, എല്ലാവരും എടുത്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിനകത്ത്. നെല്ലിക്ക അടിപൊളിയല്ലേ?
പിന്നെ ഉങ്ക സാധനമല്ലേ തേൻ നെല്ലിക്ക. ഇവിടെ ടൂർ പോകുമ്പോഴല്ലേ കിട്ടുള്ളൂ. ഇത് തേനാണോ നോക്കട്ടെ.
എന്നാ വിചാരം കഴിച്ചോ.
ഫോറസ്റ്റിലേക്ക് കടക്കുവാണ്. ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ തണുപ്പുണ്ട്. ദേ ഇവിടെ ഇഷ്ടം പോലെ കടകളുണ്ട്. ഫ്രണ്ട്സ്, ഇവിടെ ടിക്കറ്റ് എടുക്കണം. ഇവിടെ അഡൾട്ടിന് പത്തും പിന്നെ കിഡ്സിന് അഞ്ചും രൂപയാണ്.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഈ പൈൻ ഫോറസ്റ്റിൽ കുറേ തവണ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടുത്തെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് നമുക്ക് നടക്കാനായിട്ട് ഇവിടെ ഒരു സ്റ്റോൺ കൊണ്ടുള്ള ഒരു പാത്ത് വേ ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് ഇവിടുത്തെ വ്യത്യാസം എന്ന് പറയുന്നത്.
രസമാണ് ഈ സ്റ്റോൺ ഇങ്ങനെ വിരിച്ചേക്കുന്നത്, നടക്കാനും നല്ല ഇതുണ്ട്. പിന്നെ ഇതിന്റെ മുകളിലെത്താൻ ഇവിടെ കുഞ്ഞ് സ്റ്റെപ്പ് ഉണ്ട്. നമ്മൾ കുറച്ചുകൂടെ ഇറങ്ങിയിട്ട് അതിന്റെ മുകളിൽ കയറും. ഞങ്ങളിപ്പോ പൈൻ ഫോറസ്റ്റിന്റെ ഉള്ളിൽ കയറി. ഇവിടെ കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളിവിടെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുവായിരുന്നു. നല്ല രസമുണ്ട്, നല്ല ബാക്ക്ഗ്രൗണ്ടും ആണ് കേട്ടോ. ഇവിടെ ഈ പയ്യന്റെ ഇല വീണിട്ട് നമ്മൾ നടത്തും നടക്കുമ്പോഴൊക്കെ തെന്നാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് നടക്കണം. ഇവിടെ ഇന്നലെ വരെ മഴയായിരുന്നു. ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഒരു നല്ല കാലാവസ്ഥയാണ്.
ഫ്രണ്ട്സ്, ഇവിടെ ഭയങ്കര തണുപ്പുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. എന്നെ വിട്ടില്ല, ഇപ്പൊ ഇവിടെ വിടണം.
പൈൻവനങ്ങൾ എങ്ങനെയുണ്ട്?
ആ ഇതൊക്കെ അടിപൊളി പോലെ അന്നത്തെക്കാളും ഭംഗി തോന്നണുണ്ട് ഇപ്പം.
അപ്പൊ നമ്മൾ മൊട്ടക്കുന്നിലും പൈൻ ഫോറസ്റ്റിലും ഒക്കെ പോയി. ശരിക്കും ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജ് കാണാനായിട്ടാണ് വന്നത്. പക്ഷെ മഴക്കാലം ആയോണ്ടും പിന്നെ തെന്നലൊക്കെ ആയോണ്ടും അത് അടച്ചിട്ടേക്കുവാണ്. ആ സാരില്ല, ഇനി നമുക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലും വരാമല്ലോ. ഇനി നമ്മൾ മേഘമലയിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴി മൊത്തം തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിപ്പോ പോകുന്ന വഴി ഇവിടെ ഒരു സ്ഥലം കണ്ടിട്ട് വണ്ടി നിർത്തി. ഞങ്ങളിപ്പോ ഇവിടെ ചോറ് കഴിക്കുകയാണ്. ആ ഞ നിങ്ങൾക്കറിയാലോ, ടൂറിനൊന്നും ഞങ്ങൾ അത്രയ്ക്കും വെളിയിൽ നിന്നൊന്നും കഴിക്കാറില്ല. അതുകൊണ്ട് ഇതാണ് കേട്ടോ. ചോറുണ്ട്, മീൻകറിയുണ്ട്, മീൻ വറുത്തതും ഉണ്ട്. ഇവിടെ കുറച്ച് തണലൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിർത്തിയത്. തത്തച്ചിയുടെ വക സ്പെഷ്യൽ മോര് കൂട്ടാനും ഇഞ്ചിക്കറിയുണ്ട്. ഞങ്ങൾ ഓണത്തിനുണ്ടാക്കിയതാണ് ഇഞ്ചിക്കറി.
ഇതുപോലത്തെ പ്രദേശങ്ങളിൽ വന്നിരുന്നൊരു ഊണ് ഒരു സുഖമാണ്. വീട്ടിലെ ഡൈനിങ് ടേബിൾ ഉപേക്ഷിച്ച് കയ്യിൽ പിടിച്ചിരുന്ന് ഉണ്ണുക, അതൊരു രസമാണ്. മീൻ കറിയുണ്ട്, വറുത്ത മീനുണ്ട്, ഇഞ്ചിത്തൈരുണ്ട്, ഇഞ്ചിക്കറിയുണ്ട്, മോര് കൂട്ടാനുണ്ട്.
ചോറും കറികളൊക്കെ നല്ല കൂടുതലായിപ്പോയി കറികൾ. മീൻ വറുത്തത്, മീൻ കറിയും ഇഞ്ചിക്കറി, കാളൻ എല്ലാം കൂടെ കറികൾ കൂടി ഓണത്തിൻ്റെ സ്പെഷ്യൽ ഊണാണ് ബാക്കി ഇരുന്നതൊക്കെ.
മീൻകറി മീൻ വറുത്തതും അമ്മയുടെ സ്പെഷ്യലാണ് കേട്ടോ. പിന്നെ മോരൂട്ടാനും ഇഞ്ചിക്കറിയും തത്തച്ചിയുടെ സ്പെഷ്യലാണ്.
അപ്പൊ ഇപ്പൊ നമ്മൾ ഏലപ്പാറ എത്തിയേക്കുവാണ് കേട്ടോ. അപ്പൊ ഈ മേഘമലയിലേക്കുള്ള റൂട്ട് എന്ന് പറയുന്നത് ഞങ്ങൾ വാഗമൺ വഴി വന്നുകൊണ്ട് വാഗമണ്ണിൽ നിന്ന് നേരെ ഏലപ്പാറ, ഏലപ്പാറയിൽ നിന്ന് നേരെ കുട്ടിക്കാനം, കുട്ടിക്കാനത്ത് നിന്ന് കുമളി, കുമളിയിൽ നിന്ന് നേരെ കമ്പം, കമ്പത്ത് നിന്ന് chinnamanur, ചിന്നമന്നൂരിൽ നിന്ന് നേരെ meghamala. അപ്പൊ നമ്മളിപ്പോ ചിന്നമന്നൂരാണ്. ഇവിടുന്ന് മുപ്പത്തൊ മുപ്പത്തൊന്ന് കിലോമീറ്റർ ഉണ്ട് മേഘമലയ്ക്ക്. ദേ ഇവിടെ മേഘമലയുടെ ഒരു ബോർഡുണ്ട്. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഈ വഴി നിറച്ചും വിൻഡ് മിൽസ് ആണ്. നമുക്ക് തൊട്ടടുത്ത് തന്നെ വിൻഡ് മിൽസ് ഒക്കെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ അടുത്ത് തേൻപഴനി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ നിറച്ചും കൃഷിത്തോട്ടങ്ങളാണൊക്കെയാണ് ആൾക്കാർ പറഞ്ഞത്. ദേ ഇത് കണ്ടോ, ഇവിടെ ഒരു ആടുംകൂട്ടം റോഡ് നിറഞ്ഞു നിൽക്കുവാണ് കേട്ടോ. നമ്മുടെ വഴി ബ്ലോക്ക് ചെയ്യുമോന്ന് അറിയത്തില്ല. കാശ്മീരിൽ പോയപ്പോഴും ഇതുപോലെ ആടുകളെ കണ്ടായിരുന്നു. ഇത് കുറേ എണ്ണം ഉണ്ട് കേട്ടോ, പല കളറിൽ ബ്ലാക്കും വൈറ്റും ബ്രൗണും ഒക്കെ ഉണ്ട്. റോഡിന്റെ രണ്ട് സൈഡിലും നിറയെ തെങ്ങും തോപ്പാണ്. പിന്നെ കൃഷി സ്ഥലങ്ങളും ഉണ്ട് കേട്ടോ. നമ്മളെ തേൻപളനി എത്താറായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് നിറച്ചും കൃഷി സ്ഥലങ്ങളാണ്. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇവിടെ നിലം ഒരുക്കിയിട്ടേക്കുവാണ് കൃഷി ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് നല്ല ചുമന്ന മണ്ണാണ് കേട്ടോ ഇവിടെ. ഇത് കണ്ടോ വിൻബില്ല് കറങ്ങുന്നത്. പിന്നെ ഈ വഴിയിലൊന്നും അധികം തിരക്കൊന്നും ഇല്ല കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ meghamala പോണ വഴിക്കൊരു ടീ ബ്രേക്കിന് നിർത്തിയാണ്. ഇപ്പൊ തേൻപളനി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ഒരു കാഴ്ചയുണ്ട്, നമുക്കത് കാണാനായിട്ട് പോകാം.
ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ കൃഷി എന്താന്ന് മനസ്സിലായോ? ഇത് കോവയ്ക്കാണ് കേട്ടോ. ഇവിടെ നിറച്ചും കോവയ്ക്കുണ്ട്. അപ്പൊ ഞങ്ങൾ ഇത് കണ്ട് ഇവിടെ നിർത്തിയതാണ്. പോകുന്ന വഴിക്ക് മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നു. ഇവിടെ കുറേ കോവയ്ക്ക കിടപ്പുണ്ട്.
ഫ്രണ്ട്സ്, നിറച്ച് കോവയ്ക്കാണ് കേട്ടോ. ചിലതൊക്കെ മിക്കതും കുഞ്ഞിതാണ്, വലുതായി വരുന്നതേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ പോകുന്ന വഴിയൊക്കെ അവിടെ വഴിയിൽ നിറച്ച് കോവയ്ക്ക വെച്ചിട്ടുണ്ടായിരുന്നു വിൽക്കാനായിട്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ ഇതിന് തോട്ടം ഉണ്ടോ എന്നൊക്കെ തപ്പി നടക്കുമായിരുന്നു. അപ്പോഴാണ് ഇത് കണ്ടത്.
ഇത് കണ്ടോ കോവയ്ക്ക ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നത്. തത്തച്ചി പറഞ്ഞു ഇതെല്ലാം കൊണ്ടുപോയി കറി വെക്കാന്ന്. ഇരുപത് രൂപയുള്ള കേട്ടോ ഇവിടെ കിലോയ്ക്ക്.
ഇതിനോട് ചേർന്ന് നിറച്ച് കോവൽത്തോട്ടങ്ങളാണ്. ഇവിടെ ഇവർ ഈ കോവയ്ക്ക് പറിക്കുകയും ചാക്കിലാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ അറിഞ്ഞത് ഇതിന് ഇരുപത് കിലോ ഇരുപത് രൂപയാണ് കിലോയ്ക്കെന്ന്. നിങ്ങൾ ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇത് മുന്തിരിത്തോട്ടമാണ്. ഇത് നിറഞ്ഞു വിളഞ്ഞു കിടക്കുന്ന മുന്തിരിയാണ്. ഈ മുന്തിരി കണ്ടിട്ട് പറിക്കാൻ തോന്നുവാണ്, പക്ഷെ ഇതിന്റെ അകത്തോട്ട് കേറാൻ പറ്റൂല, കാരണം ഇവിടെ മുള്ളുവേലി വെച്ചിരിക്കുവാണ്. ഫ്രണ്ട്സ്, നമ്മളിപ്പോ meghamala ചെക്ക് പോസ്റ്റിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മുടെ വണ്ടി ഫുള്ള് ചെക്ക് ചെയ്യുക, നമ്പറും വണ്ടി നമ്പറും എല്ലാം ഇവിടെ കൊടുക്കണം. പിന്നെ വണ്ടിയിൽ എത്ര ആൾക്കാരുണ്ട് അവരുടെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കണം. പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒന്നും അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ദേ ഇവിടെ ഇരിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽസ് എല്ലാം ഇതുപോലത്തെ വണ്ടികളിൽ നിന്നും പിടിച്ച് ഇവിടെ ഇട്ടേക്കുകയാണ്. പിന്നെ ഇവിടെ രാവിലെ ആറ് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെ ഇവിടെ പ്രവേശനമുള്ളൂ. ആറ് മണി കഴിഞ്ഞു പോയാൽ പിന്നെ ഇവിടെ കയറ്റി വിടത്തില്ല. പിന്നെ ഇതൊരു വൈൽഡ് ലൈഫ് ഏരിയ ആണ്. ഇവിടെ നിറയെ ഹെയർ പിൻ വളവുകളാണ് കേട്ടോ. നമ്മൾ ഹെയർ പിൻ വളവുകളൊക്കെ വരുമ്പോഴത്തേക്ക് ഹോൺ അടിച്ചു പോകണം. ഒത്തിരി വണ്ടികളൊന്നും ഇല്ല, എന്നാലും നമ്മൾ ഹോൺ അടിക്കണം.
ഹായ് ഹായ് പറഞ്ഞോടാ.
നല്ല രസമാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. പിന്നെ നമ്മൾ പുറകിലോട്ട് നോക്കുമ്പോൾ നമ്മൾ കയറി വന്ന വഴികളൊക്കെ കാണാൻ പറ്റും, കൃഷിത്തോട്ടം എല്ലാം കാണാൻ പറ്റും. പിന്നെ നിങ്ങൾ ഈ മേഘമലയ്ക്ക് വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നേരത്തെ തന്നെ മുൻകൂട്ടി റൂം ബുക്ക് ചെയ്യണം. കാരണം ഇവിടെ കുറച്ച് റിസോർട്ടുകളൊക്കെ ഉള്ളൂ. ഞങ്ങൾ നേരത്തെ തന്നെ റൂം ബുക്ക് ചെയ്തായിരുന്നു. പൊന്മയിൽ എന്ന് പറഞ്ഞൊരു റിസോർട്ടാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. ഞങ്ങൾ ഓൺലൈൻ നമ്പർ നോക്കി വിളിച്ചാണത് ബുക്ക് ചെയ്തത്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് meghamala എത്തി. അവിടെ പൊന്മയിൽ എന്ന് പറഞ്ഞ റിസോർട്ട് നമ്മള് കുറച്ചുകൂടെ പുറകിലാണ്. നമ്മളിപ്പോ ഇങ്ങോട്ട് വന്നേക്കുവാണ്. ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. ഭയങ്കര തണുപ്പാണ് കേട്ടോ ഇവിടെ. അപ്പൊ നമ്മളിത് നിറച്ച് വരുന്നതൊക്കെ കേൾക്കാം. പിന്നെ ഇവിടെ നിറച്ച് തേയില കൃഷിയാണ്. നമ്മളിപ്പോ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് പോവാ. കുളിക്കാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് പോയിട്ട് നോക്കാം. ഞങ്ങളെന്തായാലും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്, നമുക്കിനി നോക്കാം. കണ്ടോ, ആരും ഇല്ലാത്ത സുഖം ഇവിടെ. ഫ്രണ്ട്സ്, ഭയങ്കര ടഫായിരുന്നു. ആ ഇതേ അപ്പുറത്തുള്ള ഇളകി. ഞാൻ ചേച്ചിയുടെ കൈ പിടിച്ചാണ് കേട്ടോ വന്നത്. ഭയങ്കര പേടിയാവായിരുന്നു. നമുക്ക് ഇനി അങ്ങോട്ട് പോവാം. ഈ വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന് വേറെ ഒരു റിസോർട്ടും കൂടി ഉണ്ട്. പക്ഷെ അവിടുത്തെ റൂമൊന്നും കൊള്ളത്തില്ല. ഞങ്ങൾ ബുക്ക് ചെയ്തപ്പോ അത് ആ റിസോർട്ട് നോക്കിയായിരുന്നു, അതുകൊണ്ട് അതൊന്നും ഒട്ടും കൊള്ളത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പൊന്മയിൽ എന്ന് പറഞ്ഞ റിസോർട്ട് എടുത്തത്.
ഫ്രണ്ട്സ്, ഇത് ഫുൾ അഴുക്ക് വെള്ളമാണ്, നമ്മൾ കുളിക്കുന്നില്ല കേട്ടോ. ഞങ്ങൾ കുളിക്കണമെന്നൊക്കെ ഓർത്താ വന്നത്, പക്ഷെ ഭയങ്കര വെള്ളം കുറവാ, പിന്നെ ഭയങ്കര അഴുക്കായിട്ടുള്ള വെള്ളാ, ഒരു സുഖമില്ല, അതുകൊണ്ട് ഞങ്ങൾ കുളിക്കുന്നില്ല.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ റിസോർട്ടിൽ എത്തി കേട്ടോ. ഇതാണ് നമ്മുടെ പൊന്മയിൽ റിസോർട്ടാണിത്. meghamala യിലെ ആണിത്. നല്ല രസമുള്ള അടിപൊളി റിസോർട്ടാണ്. ഇത് നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ദേ ഇതാണ് കേട്ടോ റിസോർട്ട്. അപ്പൊ ഇനി നിങ്ങൾക്ക് ഇതിന്റെ റൂം ടൂറും പിന്നെ ഇതിന്റെ ഫുൾ സറൗണ്ടിങ്സും നിങ്ങളെ കാണിച്ചു തരാം.
ഫ്രണ്ട്സ്, ഞാൻ ലഗേജ് ഒക്കെ ഇറക്കുവാട്ടോ.
താഴോട്ട് ഇങ്ങനെ ഉണ്ട്, നമുക്ക് അവിടെ വേണമെങ്കിൽ പോയി നോക്കാം. അവിടെ നമ്മൾ താഴോട്ട് ഇറങ്ങി വന്നോണ്ടിരിക്കുവാണ് കേട്ടോ. നല്ല കാറ്റും തണുത്ത കാറ്റും ഒക്കെയാണ്.
ഒന്നരക്കാട്ടോ.
നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു അടിപൊളി വ്യൂ ആണ്. ഇവിടെ ഡൈനിങ് ഹാളൊക്കെ ഉണ്ട്. ഒരു എന്താ കുറെ ചെയറൊക്കെ ഇട്ടിട്ട് ടേബിളൊക്കെ ആയിട്ട് നല്ല ഡൈനിങ് ഹാളൊക്കെ ഉണ്ട്. നമുക്കിനി അങ്ങോട്ട് നടന്ന് നോക്കാം. ഇവിടെ ഒരു എന്താ വേറെ റൂംസ് ഒക്കെ ഉണ്ട് കേട്ടോ. സ്റ്റെപ്പൊക്കെ കയറി പോണം. അതും നല്ല രസമൊക്കെയാണെന്ന് തോന്നുന്നു. നമുക്കിനി അങ്ങോട്ട് പോകാം. മുകളിലും താഴെ റൂമൊക്കെ ഉണ്ട് കേട്ടോ. ക്യാമ്പ് പറ്റിയൊരു വൈബാണ്. നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്. ഞങ്ങൾ ചിലപ്പോ ഈവനിങ്ങിൽ വല്ലതും പുറത്തൊക്കെ ഇറങ്ങുമായിരിക്കും, പക്ഷെ നല്ല തണുപ്പാണ്. ഇതാണ് കേട്ടോ ഫ്രണ്ട്സ് ഇവിടുത്തെ ഡൈനിങ് ഹാള്. നമുക്ക് ഫുഡ് പറയുവാണെങ്കിൽ ഇവരിവിടെ ഉണ്ടാക്കി തരും. നമുക്കത് ഇവിടെ ഇരുന്ന് കഴിക്കാം ഫ്രണ്ട്സ്. അപ്പൊ ഇനി നിങ്ങൾക്ക് ഞങ്ങളുടെ ഹോട്ടൽ കാണണ്ടേ? അപ്പൊ എല്ലാരും ഞങ്ങളുടെ റൂമും ഹോട്ടലും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മെയിൻ ഡോറ്. നമുക്കിനി ഉള്ളിലേക്ക് കടക്കാം. ഇതാണ് കേട്ടോ ഇവിടുത്തെ റിസപ്ഷൻ ഏരിയ. ഇവിടെ ആദ്യം തന്നെ കൗണ്ടർ ഒക്കെ ഉണ്ട്. ഈ കീസ് ഒക്കെ കൊടുക്കുന്ന, റൂമിലേക്കുള്ള കീസ് ഒക്കെ കൊടുക്കുന്ന കൗണ്ടർ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു റെസ്റ്റ് ഏരിയ പോലത്തെ മൂന്ന് സോഫയൊക്കെ ഇട്ടിട്ട് ഒരു ടേബിളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ട് റൂംസ് ആണുള്ളത്. അവിടെയും രണ്ട് റൂംസ് ഉണ്ട്. അതില് അതാണ് കേട്ടോ ഞങ്ങളുടെ റൂം. റൂമിലേക്ക് പോകാം.
Welcome to room two.
നമ്മളെ welcome ചെയ്തു. അപ്പൊ നമുക്ക് റൂം കാണാം. ഇതാണ് റൂമിലേക്ക് കേറി വരുമ്പോഴേ ഉള്ളത്. ഇവിടെ മിറർ ഉണ്ട്, പിന്നെ ടി വി ടി വി ഉണ്ട്, ടി വി സ്റ്റാൻഡ് ഉണ്ട്. പിന്നെ രണ്ട് ചെയർ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അലമാരി ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോ ബെഡ്, രണ്ട് ബെഡുള്ള റൂമാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിന്റെ ഇടയ്ക്കായിട്ട് ഒരു ടേബിൾ ഉണ്ട്. പിന്നെ ഇവിടെ ജനലും കർട്ടനും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ബാത്റൂമാണ് വരുന്നത്. അവിടെ ഫാനുണ്ട്. ഇവിടെ വലിയ ഫാനും എ സി ഒന്നുമില്ല, കാരണം ഭയങ്കര തണുപ്പാണ്. ഈ ഒരു കുഞ്ഞു ഫാനേ ഉള്ളൂ. കാരണം ഇവിടെ തണുപ്പായതുകൊണ്ട് ഫാനിന്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇവിടെ ഫാൻ, കുഞ്ഞു ഫാനുള്ളത്.
വിചാരിച്ചില്ലല്ലേ?
ആ അതെ അതെ,
അത് സ്വെറ്റർ എടുക്കാമായിരുന്നു.
സ്വെറ്ററിൻ്റെ കാര്യം ഓർത്തേ ഇല്ല. ഇവിടെ അങ്ങനെ ചൂടുണ്ടല്ലോ.
എന്നാലും ഇതുപോലെ ഹൈറേഞ്ച് ആയിരുന്നപ്പോൾ ഒരു സ്വെറ്റർ വേണമായിരുന്നു.
അല്ല, അത്ര അത്യാവശ്യമൊന്നും തോന്നണില്ല പുറത്തിറങ്ങിയാൽ.
ആണോ?
മക്കളെടുത്തോടാ സ്വെറ്റർ?
ഇല്ല, ഞങ്ങൾ ഓർത്തില്ല.
ഛേ, അപ്പുവാ
ആ
ഞാനും എടുത്തില്ല.
ശേ, ഒരെണ്ണം പോലും ഇല്ല ആരുടെയും കയ്യിൽ.
ആരും എടുത്തില്ല.
ആ, പിന്നെ കമ്പിളി.
ആ പുതപ്പുണ്ടല്ലോ, അത് മതി.
കമ്പിളി പുതപ്പുണ്ട്.
ഉം.
പിന്നെ
തൽക്കാലം കൊണ്ട് കൂടാ.
അപ്പൊ എങ്ങനെയുണ്ട് ഞങ്ങളുടെ റിസോർട്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതിന്റെ പേര് പൊന്മയിൽ എന്നാണ്. ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു.
ഞാൻ താഴെ പോയി നോക്കാം.
നല്ല റ- അടിപൊളി റൂമൊക്കെയാണ്. പിന്നെ കുറെ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പിന്നെ ഇവിടെ ഏകദേശം പതിനഞ്ച് മുറികളുണ്ട്. നിങ്ങൾ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്താൽ മതി.
ചെയ്താ മതി.
ഈ റിസോർട്ടിലാണ് രാത്രിയായ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കളി കളിക്കാൻ ഒരു മൂഡ് വന്നു. അപ്പോൾ ഞങ്ങളിതേ ഇപ്പോൾ you know ചീട്ടെല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ആറ് പേരും ഉണ്ട് കേട്ടോ. ഇപ്പൊ ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുവാണ്.
തത്തച്ചി നിറച്ചിട്ടും തണുത്ത് കുറച്ചിരിക്കുക കേട്ടോ.
മൂന്ന് മഞ്ഞയല്ലേ ഇടണ്ടേ? ഏ, മഞ്ഞയല്ലേ ഇടണ്ടേ?
തുടങ്ങിക്കോ. ആ, മഞ്ഞാണ് കേട്ടോ ഇവിടെ ഇട്ടേക്കുന്നത്. അപ്പൊ ഞങ്ങൾക്കിത് എല്ലാവർക്കും ചീട്ടൊക്കെ കിട്ടി.
അമ്മ കളിക്കുന്നു.
തത്തച്ചേ കളിക്കും.
ചോപ്പട.
ആ,
നോക്കട്ടെ.
മഞ്ഞ.
തത്തച്ചി മഞ്ഞയിട്.
ഞാനോ?
തത്തച്ചി നാലെണ്ണം വലിക്ക്. നാലെണ്ണം
ഏ
നാലെണ്ണം വലിച്ചു.
നാലെണ്ണം വലിക്ക്.
നാലെണ്ണം എടുക്ക്.
അതിനെ റിവേഴ്സ് വന്നോ?
അല്ല, പ്ലസ് ഫോർ.
ആ, റിവേഴ്സ് വന്നിട്ട് ഞാൻ പ്ലസ് ഫോർ.
ഇനി തത്തച്ചി ഇട് മഞ്ഞ.
മഞ്ഞയില്ല.
മഞ്ഞയില്ല, വലിച്ചോ. എനിക്ക് മഞ്ഞയില്ല.
എന്റെ ഫ്രണ്ട്സ്, എനിക്കൊന്നും പറയാനില്ല. ഇവിടെ അച്ഛൻ ഫസ്റ്റ്, ചേച്ചി സെക്കൻഡ്, അമ്മ തേർഡ്. ഞാൻ എനിക്കിതേ ഇപ്പോഴും ഇത്ര ഇരിക്കുക. തത്തച്ഛൻ പ്ലസ് ടു ഇടണം, പ്ലസ് ഫോർ ഇടണം, പ്ലസ് ടു ഇടണം, ഇതെല്ലാം എന്റെ നേരെ വന്ന്. പിന്നെ അമ്മ ഇപ്പോൾ പ്ലസ് ടു ഇടണം, പ്ലസ് ഫോർ ഇടണം, ഇതെല്ലാം എന്റെ നേരെ വന്ന്. തത്തച്ഛൻ ഇപ്പോൾ തത്തച്ചി ഇപ്പോഴൊന്ന് പറഞ്ഞ്, ഓ എന്റെ കയ്യിൽ ചീട്ടൊന്നുമില്ലല്ലോ. ഉടനെ അമ്മ ഒരു പ്ലസ് ടു ഇട്ട് എനിക്ക് രണ്ടെണ്ണം വലിക്കേണ്ടിയും വന്ന്.
നീ റിവേഴ്സ് ഉണ്ട്.
ഇട് ഇട്.
ബാവാ.
ഒപ്പിച്ചു ഒപ്പിച്ചു. ചുമപ്പ് ചുമലിട്ടു. ആ.
നിക്കിടി വിസുവാ.
ഫ്രണ്ട്സ്, ഇനിയുള്ള മേഘമലയിലെ കാഴ്ചകളെല്ലാം അടുത്ത വീഡിയോയിലാണ്. അതുകൊണ്ട് ആ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാതെ കാണണം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്യണം. അതുവരേക്കും ബൈ.